Welcome to my channel Drishyam vlog. നീയും ഞാനും ഒന്നാണേ, ഭാഗം 59. ഞാനും മുത്തശ്ശിയും അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും പറഞ്ഞു എന്നാ അതുവരെ ഊട്ടിയിൽ നിൽക്കാമെന്ന്, ഒരുമിച്ച് പോകാമെന്നൊക്കെ. അതുകൊണ്ടാണ് അവൻ പറഞ്ഞു. അതേതായാലും നന്നായി, ഇപ്പോൾ കള്ളന്മാരെയെല്ലാം ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ. അമ്മ പറഞ്ഞതും മുത്തശ്ശിയും അച്ഛനും പരസ്പരം നോക്കി. സൂര്യനും അനന്തനും നോക്കി. എന്താ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്? നിങ്ങൾ നാലുപേരെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്, അമ്മ ഗർവിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റുമോ? വല്ലപ്പോഴല്ലേ വരാൻ പറ്റൂ, മുത്തശ്ശി സങ്കടം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. വന്നതിനെ ഞാൻ കുറ്റം പറഞ്ഞതല്ല അമ്മ. അമ്മ വന്നപ്പോൾ ഒരു വാക്ക് ഞങ്ങളെ വിളിച്ച് പറയായിരുന്നു. ഇതിപ്പോൾ അമ്മയും ഇവനും കാശി രാമേശ്വരമാണെന്ന് കരുതി ഞങ്ങൾ വീട്ടിലിരിക്കുവാണ്. ഇവിടെ നിങ്ങളുള്ള കാര്യം അമ്മയും മകനും എന്നോട് പറഞ്ഞിട്ടില്ല. ആ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്, അല്ലാതെ അമ്മ ഇങ്ങോട്ട് വന്നതിൻ്റെ ദേഷ്യത്തിന് പറഞ്ഞതല്ല. ഒരു വാക്ക് പറയായിരുന്നു, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. പോട്ടെ അമ്മേ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഇപ്പോൾ എന്താ എൻ്റെ അമ്മയുടെ പ്രശ്നം? അനന്തൻ ചോദിച്ചു. എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിന്റെ തീരുമാനം എന്താണ്? ജോലിക്ക് കയറുകയാണോ അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങൾ നോക്കുകയാണോ? അമ്മ ചോദിച്ചു. അത് ഞാൻ ബിസിനസ് കാര്യങ്ങൾ നോക്കാമെന്ന് കരുതുന്നു, അനന്തൻ പറഞ്ഞതും അത് കേട്ട് വംശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കാരണം അവൻ പോലീസിൽ തന്നെ തുടർന്നാൽ പല കാര്യങ്ങളും തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അവൾക്ക് തോന്നി. അത് എങ്ങനെയെങ്കിലും അനന്തൻ അറിയുമെന്നും അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അനന്തൻ ജോലിയിൽ നിന്നും ലീവ് എടുക്കുകയാണ് എന്ന് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷമാണ് തോന്നിയത്. അല്ല, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നത്? പെട്ടെന്ന് അച്ഛൻ ചോദിച്ചു. ഇല്ല, കഴിച്ചിട്ടില്ല. കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് പുറത്തുനിന്ന് എങ്ങാനും വാങ്ങാം, അമ്മ പറഞ്ഞു. വേണ്ട, ഇവിടെ അത്യാവശ്യമുള്ളതുണ്ട്. കുട്ടികൾക്ക് പാലും മറ്റും കൊടുക്കാം. പിന്നെ കുറച്ച് സമയം തന്നാൽ വേഗം എന്തെങ്കിലും ഉണ്ടാക്കാം, അവിടെ നിന്നും സതീഷേട്ടൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങളും കൂടി സഹായിക്കാം എന്ന് പറഞ്ഞ് അമ്മയും ഏട്ടത്തിമാരും സതീഷേട്ടൻ്റെയും മീനാക്ഷി ചേച്ചിയുടെയും കൂടെ പോയി. എന്തോ ഇവിടെ ഒരു കള്ള ലക്ഷണം ഞാൻ മണക്കുന്നുണ്ട്, വേദദേവ് വന്നുകൊണ്ട് മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും അടുത്ത് വന്ന് പറഞ്ഞു. നീയൊരു വക്കീലായതുകൊണ്ടേ നിനക്ക് എല്ലാവരെയും കാണുമ്പോൾ അങ്ങനെ തോന്നും, അച്ഛൻ പറഞ്ഞു. ഞാനൊരു വക്കീലായതുകൊണ്ട് തന്നെ പറയുന്നത്. എന്നെ മറിച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? വേദദേവ് ചോദിച്ചതും അച്ഛനും മുത്തശ്ശിയും അനന്തനും പരസ്പരം നോക്കി. സൂര്യൻ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നതുപോലെ നിൽക്കുന്നുണ്ട്. അവന് നല്ല ടെൻഷനുണ്ട്. കാരണം മുകളിൽ എങ്ങനെയാണെന്ന് അവനറിയില്ല. കുഞ്ഞിപ്പെണ്ണ് കരയോ? അവൾക്കിപ്പോൾ വാശി കൂടുതലാണ്. മയൂരി ഉള്ളത് കൊണ്ട് കരയാൻ സാധ്യതയില്ല. എന്നാലും കരഞ്ഞാൽ പുറത്തേക്ക് കേട്ടാലോ എന്നൊക്കെ ആലോചിച്ച് അവൻ ടെൻഷൻ അടിച്ചു. ഇവനെന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? സൂര്യനോട് അർജുൻ ചോദിച്ചു.
ഒന്നുമില്ല, ഞാൻ ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ ആലോചിച്ചിങ്ങനെ നിന്നതാ. ഞാനിപ്പോൾ വരാം, എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് സൂര്യൻ അകത്തേക്ക് കയറിപ്പോയി. അവൻ റൂമിലേക്ക് കയറിയതും പെട്ടെന്ന് എന്തോ ആലോചിച്ചതുപോലെ അവൻ്റെ റൂമിൻ്റെ റൂഫിലേക്ക് ഒന്ന് നോക്കി. അവൻ വേഗം സതീഷേട്ടനെ വിളിച്ചു. ഈ മുകളിൽ നിലവറ പോലെയുള്ള സ്ഥലമല്ലേ? അതേ മോനെ. അവിടെ എങ്ങനെയാണ് സൗകര്യങ്ങൾ? മോനെ ഒന്നുകൊണ്ട് പേടിക്കണ്ട. മുകളിൽ നല്ല സൗകര്യങ്ങളുള്ള രണ്ട് റൂമുകൾ പോലെ തന്നെയാണ്. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ അവരുടെ ഒരു വെക്കേഷൻ വസതിയായിട്ടാണല്ലോ ഉപയോഗിച്ചത്. ഇതിൻ്റെ മുകളിൽ നിന്നാൽ, അതായത് ഈ നിലവറയുടെ ഉള്ളിൽ ആ റൂമുകളിൽ നിന്ന് കാണുന്ന വ്യൂ മനോഹരമാണ്. അതിനുവേണ്ടിയാണ് അവർ അത് ഉണ്ടാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. മോനിത് വാങ്ങിയിട്ട് മുകളിലേക്കൊന്നും പോയിട്ടില്ലല്ലേ? സതീഷേട്ടൻ ചോദിച്ചു. ഞാനങ്ങനെ അധികം നിൽക്കാറില്ലല്ലോ, കൂടുതലും താഴെയുള്ള ബംഗ്ലാവിലല്ലേ വരാറ്. പിന്നെ ഇതുപോലൊരു വെക്കേഷനൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോകുന്നതല്ലാതെ. അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവില്ല. ആ പിന്നെ മോനെ, ഒരു കാര്യം പറയാൻ മറന്നു. മോൻ്റെ ഈ റൂമിൽ നിന്നും മുകളിലേക്ക് പോകാനുള്ള വഴിയുണ്ട്, പക്ഷേ അതിന് ലാഡർ വേണമെന്ന് മാത്രം. സതീഷേട്ടൻ പറഞ്ഞതും സൂര്യൻ്റെ കണ്ണുകൾ വിടർന്നു. എന്താ സതീഷേട്ടൻ പറഞ്ഞത്? അതേ മോനെ, പക്ഷേ അത് മുകളിൽ നിന്ന് അവർക്ക് മാത്രമേ ലോക്ക് തുറക്കാൻ പറ്റൂ. ആ ലോക്ക് തുറന്നാൽ ആ കാണുന്ന ഭാഗം കണ്ടോ, അതൊരു വാതിൽ പോലെ താഴേക്ക് തുറക്കും. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. സൂര്യൻ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ മുന്നിൽ അനന്തേട്ടനെയാണ് കണ്ടത്. സതീഷേട്ടാ, അവർക്ക് കുടിക്കാനും കഴിക്കാനും എന്തെങ്കിലും എത്തിച്ചു കൊടുക്കണ്ടേ? പെട്ടെന്ന് അനന്തൻ ചോദിച്ചതും അതൊക്കെ എത്തിച്ചു കൊടുക്കാം. സതീഷേട്ടൻ പറയുന്നത് മുകളിലേക്ക് അവർക്ക് ആ ലോക്ക് അഴിച്ചു കഴിഞ്ഞാൽ താഴേക്കിത് തുറക്കുമെന്നല്ലേ? അപ്പോൾ ഇവിടെ നിന്നും ഒരു ലാഡർ വഴി നമുക്ക് മുകളിലേക്ക് കയറാം. അവർക്ക് വേണമെങ്കിൽ താഴേക്കും ഇറങ്ങാൻ സാധിക്കുമെന്നല്ലേ പറയുന്നത്? സൂര്യൻ ചോദിച്ചു. അതേ മോനെ. അത് കേട്ടതും സൂര്യന് സന്തോഷമായി. സൂര്യൻ വേഗം ഫോണെടുത്ത് മയൂരിയുടെ ഫോണിലേക്ക് വിളിച്ചു. മയൂരി, നിനക്കിപ്പോൾ എൻ്റെ റൂമിൻ്റെ മുകൾ ഭാഗം ഏതാണെന്നറിയോ? അവൻ ചോദിച്ചു. അത് പിന്നെ സൂര്യയുടെ ഒരു മിനിറ്റേ, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ മോളെ ഉറക്കുകയാണ് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ചുറ്റും നോക്കി. എനിക്ക് മനസ്സിലാകുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, കാലുകൊണ്ട് ജസ്റ്റ് ഒന്ന് പതിയെ പതിയെ ഒന്ന് തട്ടി നോക്ക്. എൻ്റെ റൂമിൻ്റെ ഭാഗം എത്തുമ്പോൾ വല്ല ശബ്ദം കേൾക്കുകയാണെങ്കിൽ ഞാൻ പറയാം. സൂര്യേട്ടൻ പറയുന്നത് ഫ്ലോറിൽ ഒന്ന് തട്ടാനാണോ? അവൾ ചോദിച്ചു. ആ അതെ, അങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ താഴെ കേൾക്കുമെന്ന് തോന്നുന്നു സൂര്യേട്ടാ, അവൾ പറഞ്ഞു. കേൾക്കുമായിരിക്കും, അതുകൊണ്ടാ പറയുന്നത് ഒറ്റ പ്രാവശ്യമേ നീ മുട്ടാൻ പാടുള്ളൂ. ഏകദേശം എൻ്റെ റൂമിൻ്റെ ആ ഭാഗം നിനക്കറിയാലോ, അവിടെ വന്ന് നീ ഒന്ന് മുട്ട്. സൂര്യൻ പറഞ്ഞതും എന്താണ് ഇവൻ പറയുന്നത് എന്ന് മനസ്സിലാകാതെ അനന്തൻ സതീഷേട്ടനെയും സൂര്യനെയും മാറി മാറി നോക്കി. പിന്നെ സതീഷേട്ടനെ ഒന്ന് തോണ്ടിക്കൊണ്ട് ചോദിച്ചു, എന്താ സതീഷേട്ടാ?
അത് മോനെ, മുകളിലെ ഈ നിലവറയിലേക്കുള്ള, അതായത് കുട്ടികൾ താമസിക്കുന്ന അവിടെ നിന്നും താഴേക്ക് ലോക്ക് തുറന്നാൽ ഈ റൂമിലേക്ക് എത്താൻ പറ്റും. ഈ റൂമിൻ്റെ ഭാഗത്തേക്ക് മാത്രമല്ല, ഇവിടെയുള്ള മാസ്റ്റർ ബെഡ്റൂമുകളിലേക്ക് മാത്രം. ഇവിടെ എത്ര മാസ്റ്റർ ബെഡ്റൂമുണ്ട്? രണ്ടെണ്ണം. ഒന്ന് ഇതും പിന്നെ ഒന്നുപയോഗിക്കുന്നത് സാറിൻ്റെ അച്ഛനും അമ്മയുമാണ്, സതീഷേട്ടൻ പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് റൂമിൽ നിന്നും അങ്ങോട്ട് ഒരു ഡോറുണ്ടെന്ന് അല്ലേ? മുകളിൽ നിന്ന് മാത്രമേ അത് തുറക്കാൻ പറ്റൂ. പണ്ട് അവിടെ ലാഡർ വെച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ? അത് ഇതെല്ലാം മരമാണ്. താഴെയുള്ളവർക്ക് മുകളിലേക്ക് പോകാൻ പറ്റില്ല. മേളിൽ നിന്നും ലോക്ക് തുറന്നാൽ മാത്രമേ താഴേക്ക് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ ഒരു ലാഡർ കൂടിയുണ്ടെങ്കിൽ അത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവഴി മുകളിലേക്ക് പോവുകയും ചെയ്യാം. വേണമെങ്കിൽ അവർക്ക് താഴേക്ക് ഇറങ്ങുകയും ചെയ്യാം. സതീഷേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ അനന്തനും സന്തോഷമായി. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടതും മുട്ടിയോ? സൂര്യൻ ചോദിച്ചു. ആ മുട്ടി സൂര്യേട്ടാ, അവൾ പറഞ്ഞു. ഓക്കെ, നീ അവിടെ ഇട്ടിരിക്കുന്ന ആ കാർപ്പറ്റ് അതൊന്ന് പൊക്കി നോക്കിക്കേ. സൂര്യൻ പറഞ്ഞതും മയൂരി ആ കാർപ്പറ്റ് പതിയെ ഒന്ന് പൊക്കി നോക്കി. അവിടെ എവിടെയെങ്കിലും ലോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോറ് പോലെ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിക്കേ. സൂര്യൻ പറഞ്ഞതും മയൂരി അവിടെ ചുറ്റും നോക്കി. അപ്പോൾ അങ്ങോട്ട് ഭവ്യയും വന്നു. എന്താ ഇവിടെ? അത് ലോക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. മയൂരി ഭവ്യയോട് പറയുന്നത് കേട്ടു. രണ്ടുപേരും സൂക്ഷിച്ച് നടക്കണം, ശ്രദ്ധിക്കണം. ലോക്കുണ്ടോ എന്ന് നോക്കണം. ലോക്കുണ്ടെങ്കിൽ തന്നെ അത് ലോക്കാണോ എന്ന് നോക്കണം. അറിയാതെ പോലും ചവിട്ടരുത്, സൂര്യൻ പറഞ്ഞു. സൂര്യേട്ടാ, ഇവിടെ ഒരു ലോക്കുണ്ട്, പെട്ടെന്ന് മയൂരി ഒരു ലോക്ക് കണ്ടതും പറഞ്ഞു. അതെ, ആ അത് തന്നെ. എന്നാ നീ അത് തുറക്കാൻ പറ്റുമോ എന്ന് നോക്ക്. മാറി നിന്നിട്ട് വേണം തുറക്കാൻ. അത് ഡോറ് പോലെ തോന്നുന്നുണ്ടോ? സൂര്യൻ ചോദിച്ചു. ആ ഉണ്ട് സൂര്യേട്ടാ. എന്നാ അത് തുറക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. സൂര്യൻ പറഞ്ഞതും മയൂരി അവിടെ ഇരുന്ന് അത് പതിയെ തുറക്കാൻ നോക്കി. പറ്റുന്നില്ല സൂര്യേട്ടാ, നല്ല ബലാണ്, അവൾ പറഞ്ഞു. അതെ, ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റേതായ ബലമുണ്ടാകും. നന്നായിട്ടൊന്ന് തുറക്കാൻ നോക്ക് രണ്ടുപേരും കൂടി, അനന്തൻ പറയുന്നത് അവൾ കേട്ടു. പറ്റുന്നില്ല സൂര്യേട്ടാ, അവൾ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് മുകളിലേക്കൊന്ന് കയറട്ടെ. ഇപ്പോൾ അവരെ മുകളിലേക്ക് കയറിയ ആ വഴി ഞാനൊന്ന് മുകളിലേക്ക് കയറാം. അപ്പോൾ സതീശേട്ടൻ താഴെ നിന്നും ലോക്ക് ചെയ്തോളൂ. ഞാൻ അവിടെ ചെന്നിട്ട് ഈ വഴി ഇറങ്ങിക്കോളാം. സൂര്യൻ പറഞ്ഞത് കേട്ടതും സതീശേട്ടനും അനന്തനും കൂടി അച്ഛൻ്റെ മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. അവരെ കണ്ടതും എന്താടാ? ആ അതൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ് വേഗം അനന്തൻ റൂം അടച്ചു. എന്താ കാര്യം? അച്ഛൻ ചോദിച്ചു. ഞങ്ങളൊന്ന് മുകളിലേക്ക് കയറട്ടെ.
എന്തുപറ്റി, മോള് കരയുന്നുണ്ടോ? അച്ഛൻ വെപ്രാളത്തോട് ചോദിച്ചു. ഇല്ല അച്ഛാ, അതല്ല, ഇതിലേ കയറാൻ പറ്റുന്നത് പോലെ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങാനും ഒരു വഴിയുണ്ടെന്ന് പറയുന്നുണ്ട് സതീഷേട്ടൻ. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, അവിടെ ലോക്ക് കാണുന്നുണ്ടെന്ന് മയൂരിയും പറയുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് കയറി നോക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യൻ അതിലേക്ക് കയറിക്കൊണ്ട് താക്കോൽ കൊണ്ട് ആ ലോക്ക് തുറന്നു. ആ ലോക്ക് തുറന്നു കഴിഞ്ഞതും അവിടെ ഒരു ഡോറ് താഴേക്ക് തൂങ്ങി. അതുവഴി സൂര്യൻ മുകളിലേക്ക് കയറി. ഇനി അടച്ചോളൂ എന്ന് പറഞ്ഞതും സതീഷേട്ടൻ അത് തള്ളി ലോക്ക് ചെയ്തു. അനന്തൻ്റെ കയ്യിലേക്ക് താക്കോൽ കൊടുത്തു. സൂര്യൻ മയൂരി കാണിച്ച ആ ലോക്കിൻ്റെ ഭാഗത്തേക്ക് ചെന്നു. പറഞ്ഞത് ശരിയാണ്, വലിയൊരു ലോക്കാണ്, പെട്ടെന്ന് പോകുന്ന തരത്തിലുള്ള ലോക്കല്ല. സൂര്യൻ കുറെ കഷ്ടപ്പെട്ട് ലോക്ക് തുറന്നു. ലോക്ക് തുറന്നതും സൂര്യൻ അവിടെ നിന്നും മാറി നിന്നു. പതിയെ ആ ലോക്ക് ഒന്ന് തട്ടിയതും ഒരു ശബ്ദത്തോടെ ആ ഡോറ് താഴേക്ക് തുറന്നു. അപ്പോൾ അവിടെ താഴെ നിൽക്കുന്ന അനന്തനെയും സതീശേട്ടനെയും സൂര്യനും മയൂരിയും കണ്ടു. എടാ കൊള്ളാലോ, പക്ഷേ എങ്ങനെ കയറും? ലാഡറുണ്ടോ ഇവിടെ? സതീശേട്ടനോട് അനന്തൻ ചോദിച്ചു. ആ ഉണ്ട്, ഒരെണ്ണമുണ്ട്. അത് പക്ഷേ പുറത്തായിരിക്കുന്നത്. ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു പോയി എടുത്തിട്ട് വരാമോ? എന്തെങ്കിലും ഈ ഫാൻ നോക്കാനോ അല്ലെങ്കിൽ ലൈറ്റ് ചെക്ക് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി, സൂര്യൻ പറഞ്ഞു. പോകുമ്പോൾ എൻ്റെ റൂം പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോണേ, അല്ലെങ്കിൽ ഇതാരെങ്കിലും പെട്ടെന്ന് കയറി വന്നാൽ കാണും, സൂര്യൻ പറഞ്ഞതും അനന്തൻ വേഗം ഡോറ് ലോക്ക് ചെയ്ത് വേഗം സതീശേട്ടൻ കാണിച്ച ഭാഗത്തേക്ക് പോയി. അവിടെ നിന്നും ലാഡർ എടുത്തു കൊണ്ടുവന്നു. സതീശേട്ടൻ ഡോറ് തുറന്നു. രണ്ടുപേരും വേഗം അകത്തേക്ക് കയറ്റി വെച്ച് വാതിലടച്ചു. സൂര്യൻ ലാഡർ വഴി താഴേക്കിറങ്ങി. ഓ, ഇപ്പോഴാ സമാധാനായത്, അനന്തൻ പറഞ്ഞു. പക്ഷേ അനന്തേട്ടാ, ഈ ലാഡർ വഴി അവർക്ക് രണ്ടുപേർക്കും എപ്പോഴും കയറാനും ഇറങ്ങാനും പറ്റില്ല, സൂര്യൻ പറഞ്ഞു. അതോർത്ത് നീ ടെൻഷനാവണ്ട. രാത്രി ഞാനും കൂടി നിന്റെ റൂമിൽ കിടക്കാം. എന്നിട്ട് രാത്രി കുഞ്ഞിനെയും മയൂരിയെയും ഞാൻ താഴേക്ക് ഇറക്കിത്തരാം. ഞാനും ഭവ്യയും കൂടി മുകളിൽ കിടന്നോളാം. അവിടെ നല്ല സൗകര്യങ്ങളുണ്ട് അല്ലേ? ആ ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. അവിടെ നിന്ന വാളെല്ലാം ഗ്ലാസ് അല്ലേ, അതുവഴി പുറത്തെ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട്, സൂര്യൻ പറഞ്ഞു. അതിനുവേണ്ടി തന്നെയാണ് അവർ ഇങ്ങനെ ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോഴാ എനിക്കൊന്ന് സമാധാനമായത്. കുഞ്ഞിനെയും കൊണ്ട് അവിടെ കിടക്കുമ്പോൾ ഗ്ലാസ് ഡോറ് തുറക്കാൻ പറ്റുമോ എന്നൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. അത് തുറക്കണ്ട മോനെ, തണുപ്പ് കൂടുതലായിരിക്കും, സതീഷേട്ടൻ പറഞ്ഞു. ഫ്രഷ് എയർ വേണമല്ലോ, കുഞ്ഞല്ലേ. അതൊന്നും കുഴപ്പമില്ല മോനെ, അവിടെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സൂര്യേട്ടാ, അധികം സമയം ഇത് തുറന്നിടണ്ട. പെട്ടെന്ന് സൂര്യേട്ടൻ്റെ റൂമിലേക്ക് ആരെങ്കിലും വന്നാൽ പ്രശ്നമാവും. അതുകൊണ്ട് സൂര്യേട്ടൻ ഇറങ്ങിയിട്ട് അത് പൊക്കിത്തായോ, ഞാൻ ലോക്ക് ചെയ്യാം. പറയുമ്പോൾ മാത്രം ഞങ്ങൾ തുറന്നു തരാം, മയൂരി പറഞ്ഞു. സൂര്യൻ വേഗം ലാഡറിലേക്ക് കയറി നിന്നുകൊണ്ട് തന്നെ ആ ഡോർ പതിയെ മുകളിലേക്ക് പൊക്കിക്കൊടുത്തു. മയൂരി അത് ലോക്ക് ചെയ്തു. ഇപ്പോൾ ശരിക്കും ഇതൊരു ഡോറാണെന്ന് പറയുന്നില്ല അല്ലേ?
നമ്മളെക്കാളും തല കൂടുതൽ അവർക്കായിരുന്നു എന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഇതെന്തായാലും നമുക്ക് ഉപകാരപ്പെട്ടു, അനന്തൻ പറഞ്ഞു. അപ്പോഴാണ് സതീഷേട്ടനെ അവിടെ പുറത്തുനിന്ന് വിളിക്കുന്നത് കേട്ടത്. സതീഷേട്ടൻ ചെല്ല്, കാണാതായാൽ ചിലപ്പോൾ അന്വേഷിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് സതീഷേട്ടൻ വേഗം ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. ഈ ലാഡർ ഇവിടെ തന്നെ ഇരിക്കട്ടെ അല്ലേ? അത് മതി, ഇവിടെ തന്നെ വെച്ചാൽ മതി. അമ്മയെങ്ങാനും ചോദിച്ചാൽ പറയാലോ ലൈറ്റോ ഫാനോ എന്തെങ്കിലും നന്നാക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണെന്ന്, സൂര്യൻ പറഞ്ഞു. പിന്നെ വേഗം തന്നെ സൂര്യനും അനന്തനും അവിടെ നിന്നും പുറത്തേക്ക് പോയി. പിന്നീട് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചു. എല്ലാവരും ഒരുമിച്ച് ഡൈനിങ് റൂമിൽ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന സമയത്ത് സതീഷേട്ടനും മീനാക്ഷി ചേച്ചിയും മയൂരിക്കും ഭവ്യയ്ക്കും വേണ്ടിയുള്ള ഫുഡ് എത്തിച്ചു കൊടുത്തു. എത്ര ദിവസം ലീവുണ്ട്? സൂര്യൻ എല്ലാവരോടുമായി ചോദിച്ചു. കുറച്ച് ദിവസം എന്തായാലും ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അമ്മ പറഞ്ഞതുപോലെ വല്ലപ്പോഴല്ലേ ഇങ്ങോട്ട് വരൂ. കുട്ടികൾക്ക് വെക്കേഷനുമാണ്. അവരുടെ വെക്കേഷൻ ഇവിടെ ആഘോഷിക്കാം എന്ന് ഞാൻ നേരത്തെ അവർക്ക് വാക്കു കൊടുത്തതാണ്, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയുന്നത് കൊണ്ട് സൂര്യൻ ഒന്നും പറയാതെ വേഗം ഭക്ഷണം കഴിച്ചു. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ പോയതും അനന്തൻ സൂര്യനുമായിട്ട് സംസാരിച്ച് ഇരിക്കുന്നത് കണ്ടതും, നീ എന്നാ അവിടെ തന്നെ ഇരിക്കുന്നത്, കിടക്കുന്നില്ലേ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, ഞങ്ങൾക്ക് ബിസിനസ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ അവനോട് ചോദിച്ച് പഠിക്കുകയായിരുന്നു. പെട്ടെന്ന് ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ പ്രശ്നമുണ്ടാവരുതല്ലോ, അനന്തൻ പറഞ്ഞു. ശരി ശരി, എന്നാ ഇത് കഴിയുമ്പോൾ പോയി റൂമിലേക്ക് കിടക്ക്, അവിടെ മോള് ഒറ്റയ്ക്കാണ്, അമ്മ പറഞ്ഞു. ഒരു മോള് വന്നിരിക്കുന്നു. അത് കേട്ടതും അനന്തൻ ദേഷ്യം വന്നു. അമ്മ പോയതും അനന്തൻ ഫോണെടുത്ത് ഭവ്യയെ വിളിച്ചു. ഓപ്പൺ ചെയ്യാൻ പറഞ്ഞതും അവൻ തന്നെ ലാഡർ വെച്ച് മുകളിലേക്ക് കയറി. കുഞ്ഞിനെ ഇങ്ങോട്ട് താ, അനന്തൻ പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് കണ്ണ് തുറന്ന് കിടക്കുകയാണ്. അത് പിന്നെ അനന്തേട്ടാ, ഞാനും സൂര്യേട്ടനും കുഞ്ഞും കൂടി ഇവിടെ കിടന്നോളാം. ഭവ്യ താഴേക്ക് വരും, മയൂരി പറഞ്ഞതും അനന്തൻ സൂര്യനെ നോക്കി. പിന്നെ മയൂരിയെയും. അത് പിന്നെ വേറൊന്നുമല്ല, കുഞ്ഞുമായിട്ട് താഴേക്ക് വന്നാൽ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും കാര്യത്തിന് മുകളിലേക്ക് കയറേണ്ടി വന്നാൽ അത് ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ്, മയൂരി പറഞ്ഞു. അത് കേട്ടതും സൂര്യൻ അനന്തനെ നോക്കിക്കൊണ്ട് ഭവ്യയോട് താഴെ കിടക്കാൻ പറഞ്ഞു. അനന്തൻ ഭവ്യയെ വളരെ ശ്രദ്ധയോടെ, അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാണ് താഴേക്കിറക്കിയത്. ഭവ്യ താഴേക്കിറങ്ങിയതും സൂര്യൻ മുകളിലേക്ക് ലാഡർ വഴി തന്നെ കയറി. അവൻ കയറിയതും അനന്തൻ ലാഡറിൽ കയറി നിന്നുകൊണ്ട് തന്നെ ഡോറ് മുകളിലേക്ക് പൊക്കിത്തരാൻ പറഞ്ഞു. അനന്തൻ അത് പൊക്കിക്കൊടുത്തതും സൂര്യൻ അത് ലോക്ക് ചെയ്തു. മയൂരി അവിടെ താഴെ വിരിച്ചിട്ടിരിക്കുന്ന കട്ടിയുള്ള നല്ല ഭംഗിയായിട്ടുള്ള ബെഡിൽ കുഞ്ഞിനെ കിടത്തി. അടുത്ത് അവളും കിടന്നു. സൂര്യൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. എന്തുപറ്റി താഴേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞത്? സൂര്യൻ ചോദിച്ചു. എനിക്കിവിടെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. സൂര്യേട്ടൻ ആ ഗ്ലാസ്സിലൂടെ ഒന്ന് പുറത്തേക്ക് നോക്കിയേ, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ, അവൾ പറഞ്ഞു. എനിക്ക് തോന്നി നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടാണെന്ന്, സൂര്യൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് അച്ഛനും മകളും കുറച്ചുനേരം കളിയും സംസാരമൊക്കെ ആയിട്ടായിരുന്നു.
പാല് കുടിച്ച് കുഞ്ഞിപ്പെണ്ണ് പതിയെ വീണ്ടും ഉറക്കത്തിലേക്ക് പോയതും സൂര്യൻ മയൂരിയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഗ്ലാസ് വാളിനടുത്തേക്ക് ചെന്നു. ആ ബംഗ്ലാവിന് ചുറ്റും ചെറിയ രീതിയിലുള്ള പ്രകാശവും മൂടൽമഞ്ഞിൻ്റെ വെട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ആകാശം നല്ല തെളിഞ്ഞു കിടക്കുന്നു. ആ ഗ്ലാസ് വാളിനടുത്ത് സൂര്യൻ ഇരുന്നു. കാൽ നീട്ടിവെച്ചുകൊണ്ട് മയൂരിയോട് ഇരിക്കാൻ പറഞ്ഞു. അവളെ അവൻ മടിയിലിരുത്തി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. രണ്ടുപേരും ഒരുമിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. നക്ഷത്രങ്ങളാൽ തെളിഞ്ഞു കിടക്കുന്ന ആകാശം നോക്കിക്കൊണ്ട് സൂര്യൻ മയൂരിയെ ചേർത്ത് പിടിച്ച് ഇരുന്നു. പുറകിലേക്ക് കിടക്കുന്ന മയൂരിയുടെ മുടി മുന്നിലേക്കിട്ടുകൊണ്ട് സൂര്യൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചു. അവൻ്റെ ചുടുനിശ്വാസം കഴുത്തിൽ തട്ടിയതും അവൾ കോരിപ്പിടഞ്ഞുപോയി. അവൻ്റെ ചുണ്ടിൻ്റെ മൃദുലതയും നനവും അവളുടെ കഴുത്തിൽ പതിഞ്ഞു. സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവളുടെ കാതിൻ തുമ്പിൽ കടിച്ചു. അവളെ കുഞ്ഞുങ്ങളെ മടിയിൽ ഇരുത്തി കൈത്തണ്ടയിൽ കിടത്തിയിരിക്കുന്നത് പോലെ അവളെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൻ്റെ കൈത്തണ്ടയിലേക്ക് ചായ്ച്ചു കിടത്തി. അവളുടെ കണ്ണുകൾ സൂര്യൻ്റെ കണ്ണുകളിൽ ഉടക്കി. രണ്ടുപേരുടെ കണ്ണുകളിലും വല്ലാത്ത പ്രകാശമായിരുന്നു. അത് സൂര്യനോടുള്ള പ്രണയമായിരുന്നു. ഇത്രയും ദിവസം കാണാത്തതിൻ്റെ പരിഭവമായിരുന്നു. അവൻ താഴ്ന്നു വന്ന് പതിയെ അവളുടെ ചുണ്ടിൽ ഒന്ന് ചുംബിച്ചു. രണ്ടുപേരുടെയും ചുണ്ടുകൾ തമ്മിൽ പരസ്പരം മുട്ടിയതും രണ്ടുപേരുടെയും ശരീരത്തിലെ രക്തത്തിന് ചൂട് പിടിക്കുന്നത് പോലെ തോന്നി. രക്തയോട്ടം വർദ്ധിക്കുന്നത് പോലെ തോന്നി. കുറേ നാളുകൾക്ക് ശേഷമുള്ള അവരുടെ സംഗമം പോലെയായിരുന്നു. അപ്പോൾ സൂര്യൻ ഒരുപാട് നാളുകൾക്ക് ശേഷം അവൻ്റെ പെണ്ണിനെ എല്ലാ അർത്ഥത്തിലും അവിടെ വെച്ച് സ്വന്തമാക്കുകയായിരുന്നു. നീണ്ട നാളുകൾക്ക് ശേഷം സൂര്യൻ്റെ ചുംബനവും അവളുടെ ശരീരത്തോടുള്ള അവൻ്റെ പ്രണയവും ഇഷ്ടവും കാമവും എല്ലാം സൂര്യൻ അവളുടെ സമ്മതത്തോടു കൂടി തന്നെ, അവളുടെ ഇഷ്ടത്തോടു കൂടി തന്നെ അവൻ സ്വന്തമാക്കുകയായിരുന്നു. ബെഡിൽ കുഞ്ഞ് കിടക്കുന്നത് കൊണ്ട് വിൻഡോ ഗ്ലാസ്സിനടുത്ത് ഒരു കമ്പിളി വിരിച്ചിട്ടാണ് സൂര്യനും മയൂരിയും കിടന്നത്. സൂര്യൻ്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സൂര്യൻ വീണ്ടും അവൻ്റെ പെണ്ണിനെ അറിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നാളുകൾക്ക് ശേഷം അറിഞ്ഞ അവൻ്റെ ശരീരത്തിലെ ചൂടിനെ അവൾ ഒരുപാട് ഇഷ്ടത്തോടെ പ്രണയത്തോടെ ആവാഹിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് അവൻ്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചെവി വെച്ച് കിടന്നു. സൂര്യൻ്റെ ചുണ്ടുകൾ കുറേ നാളുകൾക്ക് ശേഷം അവൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു അപ്പോഴും. അവൻ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവളുടെ അവശതയെ ഇല്ലാതാക്കാനുള്ള ശക്തി ആ ചുംബനത്തിന് ഉണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ ശരീരത്ത് ചുംബനങ്ങൾ തീർത്തുകൊണ്ടിരുന്നു. അവളുടെ ശരീരത്തെ വീണ്ടും അറിയാൻ അവൻ്റെ മനസ്സും ശരീരവും കൊതിച്ചു.
അവളെ ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ പതിയെ കിടത്തിക്കൊണ്ട് അവൾക്ക് മുകളിൽ അവൻ രണ്ട് കൈകളും കുത്തിക്കൊണ്ട് അവളുടെ ശരീരത്തിന് ഒട്ടും തന്നെ വേദനിപ്പിക്കാതെ അവൻ അമർന്നു. ആ ബ്ലാങ്കറ്റിനുള്ളിൽ നഗ്നമായ ശരീരങ്ങൾ വീണ്ടും ഒന്നാവുകയായിരുന്നു. ആ ഊട്ടിയിലെ തണുപ്പിൽ രണ്ടുപേരുടെയും ശരീരങ്ങൾ തമ്മിൽ വിയർക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രണയമായിരുന്നു, സ്നേഹമായിരുന്നു അപ്പോൾ. അവരുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിൽ കേട്ടതും മയൂരി വേഗം ബ്ലാങ്കറ്റ് വലിച്ച് നെഞ്ചിലേക്ക് പിടിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. സൂര്യൻ എഴുന്നേറ്റ് ബെഡിനടുത്തേക്ക് ചെന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്ന് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മടിയിൽ വെച്ചു കൊടുത്തു. അവൾ പുതച്ചിരുന്ന ആ ബ്ലാങ്കറ്റിനുള്ളിലേക്ക് സൂര്യനും നൂണ്ടു കയറി. രണ്ടുപേരുടെയും നഗ്നമായ ശരീരങ്ങൾ തമ്മിൽ ഒന്നിച്ചു. മടിയിലിരുത്തി കുഞ്ഞിന് പാല് കൊടുക്കുന്ന മയൂരിയെ ആ ബ്ലാങ്കറ്റിനുള്ളിൽ ചേർന്നിരുന്നു കൊണ്ട് അവനും ആസ്വദിച്ചു. മയൂരിയെ അവൻ സൂക്ഷിച്ചു നോക്കുകയായിരുന്നു. ഇപ്പോൾ അവൾ അമ്മയായി മാറിയിരിക്കുന്നു. അവൻ നോക്കുന്നത് കണ്ടതും മയൂരി പുരികമുയർത്തിക്കൊണ്ട് എന്താണെന്ന് ചോദിച്ചു. അവൻ അവളുടെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ കാലിൽ പതിയെ പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, ഈ ലോകത്ത് ഏറ്റവും ശുദ്ധമായത്, കളങ്കമില്ലാത്തത്, പവിത്രമായ ഒന്നാണ് മുലപ്പാല്. ഒരു കുഞ്ഞിന് എത്ര മാസത്തോളമാണല്ലേ ഈ മുലപ്പാല് മാത്രം കുടിച്ച് ജീവൻ നിലനിർത്താൻ പറ്റുന്നത്? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മുലപ്പാല് അമൃതിന് തുല്യമാണെന്ന്. സൂര്യൻ പാല് കുടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കിക്കൊണ്ട് പിന്നെ മയൂരിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് വല്ലാത്തൊരു നിർവൃതിയാണ് എന്ന് അവന് മനസ്സിലായി. കുഞ്ഞ് ഉറങ്ങിയതും സൂര്യൻ വീണ്ടും കുഞ്ഞിനെ അവിടെ നിന്നും എടുത്ത് ബെഡിൽ കൊണ്ടുവന്ന് നന്നായി പുതപ്പിച്ചു. രണ്ട് സൈഡിലും പില്ലോയും വെച്ചതിന് ശേഷം വീണ്ടും മയൂരിയുടെ അടുത്തേക്ക് വന്ന് കിടന്നു. ക്ഷീണിച്ചോ? സൂര്യൻ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. അതെങ്ങനെ ക്ഷീണിക്കാതിരിക്കും? ഇത്രയും നാളും അച്ഛനെ മാത്രം സഹിച്ചാൽ മതിയായിരുന്നല്ലോ. ഇപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ കൂടി സഹിക്കല്ലേ? അവൾ മുലപ്പാൽ ഊറ്റിയെടുക്കുമ്പോൾ ഞാൻ നിൻ്റെ ചോരയല്ലേ ഊറ്റിയെടുക്കുന്നത്? അവൻ പറഞ്ഞതും, നിങ്ങൾ രണ്ടുപേരും എനിക്കെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതാണ്. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ആശ്വാസമാണ്, സമാധാനമാണ്. എൻ്റെ കുഞ്ഞു കുടുംബം എപ്പോഴും എൻ്റെ കൂടെയുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. പ്രത്യേകിച്ച് സൂര്യേട്ടൻ്റെ ഈ ചൂട്, ഈ ചൂടേറ്റ് കിടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, അത് എത്ര പട്ടുമെത്തയിൽ കിടന്നാലും കിട്ടില്ല, അവൾ പറഞ്ഞു. അവൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. ഊട്ടിയിലെ ആ തണുപ്പിൽ വീണ്ടും സൂര്യൻ അവളിലേക്ക് പറന്നു കയറി. ചുറ്റും ഗ്ലാസ് വാളായതുകൊണ്ട് മുഖത്ത് വെട്ടമടിച്ചപ്പോഴാണ് മയൂരി കണ്ണു തുറന്നത്. ശരീരമെല്ലാം നന്നായി വേദനിക്കുന്നു. അപ്പോഴാണ് അവളുടെ നെഞ്ചിൽ, അവളുടെ നഗ്നമായ മാറിൽ മുഖം ചേർത്ത് വെച്ച് ഉറങ്ങുന്ന സൂര്യനെ കണ്ടപ്പോൾ മയൂരിക്ക് കുഞ്ഞിപ്പെണ്ണിനെയാണ് ഓർമ്മ വന്നത്. അവൾ പതിയെ തല ഉയർത്തി ബെഡിലേക്ക് നോക്കി. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്.
പിന്നെ സൂര്യനെയും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ story ഇട്ടിട്ടുണ്ട്. ലൈക്കും കമൻസൊക്കെ കുറഞ്ഞു വരാണേ. അധികം വൈകാതെ ഈ story തീരാറായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ story തീരും. അതിനുശേഷം പുതിയൊരു story വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.